മൗലവിക്ക് ഹദീസും ഖുർആനും മനസ്സിലാവൂലെങ്കിൽ മനസ്സിലാകുന്ന ഒരു ഭാഷയിൽ ഞാൻ പറഞ്ഞു തരാം. ഹുസൈൻ സലഫി അദ്ദേഹത്തിന്റെ പാസ്പോർട്ട് ഒന്ന് പരിശോധിക്കുക. സാധാരണ ഉണ്ടാകുന്നത് പോലെ ആകുമ്പോ അയാളേലും വേണ്ട ഹുസൈൻ സലഫി എന്നാ. ആ ഹുസൈൻ സലഫി എന്നിട്ട് അതിന്റെ ഇപ്പുറത്ത് നോക്കുക, ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പോഴൊരു ഡേറ്റ് ഉണ്ടാവും. ഹുസൈൻ സലഫി ജനിച്ചത് ഇത്രാമത്തെ കൊല്ലത്തിൽ. അപ്പൊ ജനിക്കുമ്പോ ഇയാൾ സലഫിയായിരുന്നോ? ജനിക്കുമ്പോൾ ഇയാൾ സലഫിയായിരുന്നോ? ഹുസൈൻ സലഫിയുടെ ജന്മദിനം, അപ്പൊ അയാൾ സലഫിയായിരുന്നോ? അല്ല. പക്ഷേ പാസ്പോർട്ടിൽ ഉണ്ടാകുക ഹുസൈൻ സലഫി ജന്മദിനം, ഡേറ്റ് ഓഫ് ബർത്ത്. അത് പിന്നെ സലഫി ആയതുകൊണ്ട് ആ ജന്മദിനം പറയുന്നിടത്തും അങ്ങനെ തന്നെ പറയാം. ഇതുപോലെ പിന്നെ റസൂലായത് കൊണ്ട് റസൂലാകുന്നതിന് മുമ്പുള്ള സംഭവം പറയുന്ന സ്ഥലത്തും റസൂലുള്ളാഹി എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു ഉപയോഗിച്ചതാണ്.
നിങ്ങൾ പണ്ട് പറഞ്ഞത് എന്താണെന്നറിയോ? അപ്പൊ ആ ഉദാഹരണത്തിന് വന്നു പോയി, എനിക്ക് ബുലൂഗായോ ഇല്ലേന്നായിരുന്നു. ഷാർജയിലേക്ക് പോകുമ്പോഴും അതിനായിരുന്നു കളി. എന്റെ ബുലൂഗാകണ പ്രായമോ അല്ലാത്തമയൊക്കെ കളിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ബുലൂഗിൽക്കും ഷാർജയിൽക്കൊന്നും ഓടിയാ രക്ഷപ്പെടൂല. മൂപ്പര് അത് വിട്ടു. അപ്പൊ അവസാനം എന്റെ പാസ്പോർട്ട് പരിശോധിക്കാനാ പറ്റി, ഇമിഗ്രേഷൻ ക്ലിയറൻസിന്റെ ആളാ. അതൊന്ന് പരിശോധിക്കേ, ഡേറ്റ് ഓഫ് ബർത്ത് എന്താണ്? നിങ്ങൾക്ക് ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയാൻ പഠിപ്പിച്ചത് ഇസ്ലാമി പ്രസ്ഥാനം അതിന്റെ പിന്നിലുള്ളത്. നരകത്തിലെ ഭാഷ. ഏ എന്നിട്ട് ചോദിക്കേണ ഡേറ്റ് ഓഫ് ബർത്ത്. ഞാൻ നിങ്ങൾക്കൊന്ന് കേൾക്കണം, ഹുസൈൻ സലഫി ആകുന്നതിന് മുമ്പ് ഒരാളും എന്നെ ഹുസൈൻ സലഫി എന്ന് വിളിച്ചിട്ടില്ല. നിങ്ങൾ പറയുന്ന കേസ് അങ്ങനെയല്ല. ആ കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിശദീകരണത്തിൽ വളരെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രസംഗം തുടങ്ങുന്ന കാലം തന്നെ എന്തായിരുന്നു എന്ന് പണ്ഡിതന്മാർ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. ആവശ്യമാണോ? ആവശ്യപ്പെടുക, അടുത്ത പ്രസംഗത്തിൽ പറയാം. കുറച്ചവിടെ ഇരിക്കട്ടെ, കുറച്ചവിടെ ഇരിക്കട്ടെ. ആ പുറപ്പെടുമ്പോ തന്നെ നബിയാണ് ഞങ്ങൾ തെളിയിക്കും. ഒന്നും രണ്ടും കിതാബ് കൊണ്ടല്ല കേട്ടോ, ഒന്നും രണ്ടും കിതാബ് കൊണ്ടല്ല കേട്ടോ. അള്ളാഹുവിന്റെ റസൂലായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഖദർ അലൈഹിസ്സലാമിന്റെ അടുത്തേക്ക് പോകുമ്പോ നബിയായിട്ട് തന്നെയാണ് പോയത് എന്ന് തെളിയിക്കാൻ ഇമാം ബുഖാരിയെ ഞങ്ങൾ ഉദ്ധരിക്കാം, മുസ്ലിമിനെ ഉദ്ധരിക്കാം, സർവ്വ മുഹദ്ദിസീങ്ങളെയും ഉദ്ധരിക്കാം. അതുപോലെ തന്നെ മുഫസ്സിരീങ്ങൾ Ibn Jarir Tabari, Ibn Abi Hatim, Razi, Ibn Kathir, അതുപോലെ തന്നെ അങ്ങനെ ഡസൻ കണക്കിന് വരുന്ന തഫ്സീറുകൾ ഉദ്ധരിക്കാം. അതുപോലെ തന്നെ ഇബ്നു ഹജർ അൽ അസ്ഖലാനി, ഖസ്തല്ലാനി, ഇമാം ഐനി, അതുപോലെ തന്നെ ഇമാം നവവി, സുയൂത്തി, അങ്ങനെ ധാരാളക്കണക്കിന് പേര് പറയുന്നതും അല്ലാത്തവരുമായ ആളുകളുടെ കിതാബുകൾ കൊണ്ട് അത് തെളിയിക്കാൻ ഒരുക്കമാണ്. എന്നാൽ വിനയത്തോടെ ചോദിക്കട്ടെ, നിങ്ങളുടെ ഉസ്താദ് പറഞ്ഞ വാദം അതെന്താണെന്നൊന്നുകൂടി കേൾപ്പിക്കുന്നു. അന്ന് മൂസാ നബി